നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ തുടരും. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തിക്കൊണ്ട് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെയുള്ള മറ്റു ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പും കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. തെക്കൻ തീരദേശ തമിഴ്നാടിന് മുകളിലായിട്ട് ചക്രവാത ചുഴിയും വടക്കൻ കർണാടക വരെ ന്യൂനമർദ്ദപാത്തിയും രൂപപ്പെട്ടിട്ടുണ്ട്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ സ്വാധീന ഫലമായിട്ടാണ് ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നത്. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ തന്നെ കേരള തീരത്ത് ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് മലയോര മേഖലകളും അതീവ ജാഗ്രതയിലാണ്. രാത്രിയാത്ര നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചക്രവാത ചുഴിയുടെ ഫലമായിട്ട് കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം കൂടി ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സിംഗപ്പൂരിൽ കോവിഡ് ബാധിതരുടെ എണ്ണം കുത്തനെ കൂടിയതിന് പിന്നാലെ വൈറസ് വകഭേദമായിട്ടുള്ള K P one, K P two എന്നിവ ഇന്ത്യയിലും കണ്ടെത്തിയതായിട്ട് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് ബാധിതരായിട്ടുള്ള മുന്നൂറിലേറെ പേരിൽ ഈ വകഭേദങ്ങൾ സ്ഥിരീകരിച്ചു. ഇവയെല്ലാം ജെ എൻ വൺ വൈറസിന്റെ ഉപ വകഭേദങ്ങളാണെന്നും ആശുപത്രിവാസത്തിലും ഗുരുതരമായിട്ടുള്ള കേസുകളിലും വർധനവില്ലെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവുമായിട്ട് ബന്ധപ്പെട്ടവർ അറിയിച്ചു. അതിനാൽ തന്നെ ആശങ്കപ്പെടേണ്ടതില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏഴ് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിട്ടാണ് മുപ്പത്തിനാല് കെ പി വൺ കേസുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിമൂന്നെണ്ണം പശ്ചിമ ബംഗാളിലാണ്, ഗോവയിൽ ഒന്ന്, ഗുജറാത്ത് രണ്ട്, ഹരിയാന ഒന്ന്, മഹാരാഷ്ട്ര നാല്, രാജസ്ഥാൻ രണ്ട്, ഉത്തരാഖണ്ഡ് ഒന്ന് എന്നിവയാണ് മറ്റു സംസ്ഥാനങ്ങളിലെ കണക്കുകൾ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മുടങ്ങിക്കിടന്നിരുന്ന കുടിശ്ശിക പെൻഷനിൽ രണ്ടു മാസത്തെ പരമാവധി നൽകുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും തീവ്ര ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ മാസം മുപ്പത്തിയൊന്നിന് മുൻപായിട്ട് തന്നെ ഔദ്യോഗിക ഉത്തരവുകൾ ഉണ്ടാകുന്നതായിരിക്കും. ധനവകുപ്പ് ക്രമീകരണങ്ങൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞതായിട്ടാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ നാല് വർഷം പിന്നിടുകയാണ്. ഇനി ഒരു വർഷം കൂടി മാത്രമാണ് സർക്കാരിന് ഭരണമുള്ളത്. അതിന് പിന്നാലെ ഇലക്ഷൻ വരും. ഈ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സർക്കാരിനെ സംബന്ധിച്ച് വളരെ വേഗം പൂർത്തീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. സർക്കാർ സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതായിട്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ നൽകുന്ന പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തിയേക്കുമെന്നും വീട്ടമ്മമാർക്ക് ഉൾപ്പെടെ പെൻഷൻ നൽകുന്ന കാര്യം കൂടി നടപ്പിലാക്കുന്നതിനായിട്ട് സർക്കാർ ശ്രമിക്കുന്നതാണെന്നുമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇളവുകൾ ലഭിച്ചാൽ ഇക്കാര്യത്തിൽ ശ്രമകരമാകുന്ന നടപടികൾ സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി നിരക്കിൽ നൽകുന്ന വെളിച്ചെണ്ണയ്ക്ക് പൊതുവിപണിയേക്കാൾ ഉയർന്ന വില. ഒരു ലിറ്ററിൻ്റെ പാക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക് പൊതുവിപണിയിൽ മൊത്തവില ഏകദേശം നൂറ്റി നാൽപ്പത് രൂപയും ചില്ലറ വില നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയും ഉള്ളപ്പോൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി നിരക്കിൽ വിൽക്കുന്ന ശബരി വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് നൂറ്റി അൻപത്തി രണ്ട് രൂപയാണ്. മാർച്ചിൽ സപ്ലൈകോയിൽ നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയുണ്ടായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് കഴിഞ്ഞ മാസം നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ എൺപത്തിയാറ് പൈസയായിരുന്നു. ഈ മാസം ഒറ്റയടിക്ക് കൂടിയത് എട്ട് രൂപയാണ്. ഒരു ലിറ്റർ കേര വെളിച്ചെണ്ണയ്ക്ക് നിലവിൽ നൂറ്റി എഴുപത്തിയൊന്ന് രൂപയാണ് വരുന്നത്. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണെന്ന പരാതി ലഭിച്ചിട്ടുണ്ടെന്നും വരും മാസങ്ങളിൽ പൊതുവിപണിയേക്കാൾ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുമാണ് ഇപ്പോൾ സപ്ലൈകോ അധികൃതർ നമ്മെ അറിയിച്ചിരിക്കുന്നത്. പൊതുമാർക്കറ്റിൽ ലിറ്ററിന് നൂറ്റി മുപ്പത് രൂപയുണ്ടായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് മൂന്നാഴ്ച കൊണ്ടാണ് വില കയറിയതെന്നും വ്യാപാരികൾ പറയുന്നു. പരിപ്പ് വർഗ്ഗങ്ങൾക്ക് പോലും വില വർദ്ധിച്ചിട്ടുണ്ട്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ മാറ്റമില്ല. അതേസമയം തുടർച്ചയായിട്ടുള്ള നാലാം ദിനവും വെള്ളി നിരക്കിൽ വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് ബുധനാഴ്ച മെയ് ഇരുപത്തിരണ്ടാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയിലും പവന് അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക, വാർത്ത ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.